ഏഷ്യയിലെ ഏറ്റവും ഉയരം കൂടിയ വെള്ളച്ചാട്ടമെന്ന് ചൈന അവകാശപ്പെട്ടിരുന്ന യുൻതായ് വെള്ളച്ചാട്ടത്തിന്റെ കള്ളി വെളിച്ചത്തായത് അടുത്തിടെയാണ്. ഈ വെള്ളച്ചാട്ടത്തിലേക്ക് പൈപ്പ് വഴി വെള്ളം എത്തിക്കുന്നുവെന്ന വാർത്ത പുറം ലോകത്തെ അറിയിച്ചത് ഒരു വിനോദസഞ്ചാരിയാണ്. കഴിഞ്ഞ വർഷം എഴുപത് ലക്ഷത്തോളം പേരാണ് വേനലിൽ നിറഞ്ഞൊഴുകുന്ന ഈ ചൈനീസ് പൈപ്പ് വെള്ളച്ചാട്ടം കാണാനെത്തിയത്. മെയ്ഡ് ഇൻ ചൈന'യല്ലാത്ത അടിപൊളി വെള്ളച്ചാട്ടങ്ങളുള്ള നാടാണ് നമ്മുടെ ഇന്ത്യ. മൺസൂൺ എത്തിയതോടെ നിറഞ്ഞൊഴുകുന്ന ഇന്ത്യയിലെ പത്ത് ഉയരം കൂടിയ വെള്ളച്ചാട്ടങ്ങളെക്കുറിച്ചറിയാം. കർണാടകയിലെ കുഞ്ചിക്കൽ വെള്ളച്ചാട്ടം. കർണാടകയിലെ ഷിമോഗ ജില്ലയിലെ കുഞ്ചിക്കൽ വെള്ളച്ചാട്ടമാണ് പട്ടികയിൽ ഒന്നാമത്. ഉയരം നാനൂറ്റി അൻപത്തി അഞ്ച് മീറ്ററാണ്. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടുതലുള്ള വെള്ളച്ചാട്ടമാണിത്. മറ്റൊരു പടുകൂറ്റൻ വെള്ളച്ചാട്ടമായ ജോഗിന്റെ അടുത്താണ് കുഞ്ചിക്കൽ വെള്ളച്ചാട്ടം. ബരേഹിപാനി വെള്ളച്ചാട്ടം. ഒഡീഷയിലെ മയൂർഭഞ്ച് ജില്ലയിലാണ് ബരേഹിപാനി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മീറ്റർ ഉയരത്തിൽ നിന്നും താഴേക്ക് പതിക്കുന്ന ഈ വെള്ളച്ചാട്ടം ഉയരത്തിൽ രണ്ടാമതാണ്. ബരേഹിപാനിയുടെ വിദൂര കാഴ്ച തന്നെ പ്രകൃതിയുടെ പ്രൗഢഗംഭീര സൗന്ദര്യം പകരും. നോഹ്കലികായ് വെള്ളച്ചാട്ടം. മേഘാലയയിലാണ് മുന്നൂറ്റി നാൽപ്പത് മീറ്റർ ഉയരമുള്ള നോഹ്കലികായ് വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ചിറാപുഞ്ചിക്ക് സമീപത്തായി സ്ഥിതി ചെയ്യുന്നു. ഫെബ്രുവരി വരെ വെള്ളച്ചാട്ടത്തിന്റെ ശക്തി കുറയുന്നു. വെള്ളച്ചാട്ടത്തിന് താഴെയുള്ള അതിമനോഹരമായ തെളിഞ്ഞ വെള്ളം നിറഞ്ഞ ഭാഗവും സഞ്ചാരികളെ ആകർഷിക്കുന്നു. നോക്സ്തിയാങ് വെള്ളച്ചാട്ടം. സെവൻ സിസ്റ്റേഴ്സ് വാട്ടർഫോൾ എന്നും മൗസ്മൈ വെള്ളച്ചാട്ടം എന്നും പൊതുവെ അറിയപ്പെടുന്നു. മുന്നൂറ്റി പതിനഞ്ച് മീറ്റർ ഉയരമുള്ള ഈ വെള്ളച്ചാട്ടത്തിന് എഴുപത് മീറ്റർ വീതിയുമുണ്ട്. മേഘാലയയിലെ ഈസ്റ്റ് ഖാസി ഹിൽസ് ജില്ലയിലാണ് ഈ വെള്ളച്ചാട്ടം. മൗസ്മൈ ഗ്രാമത്തിനോട് ചേർന്നുള്ള ഖാസി കുന്നുകൾക്ക് മുകളിൽ നിന്നും താഴേക്ക് പതിക്കുന്ന ഈ വെള്ളച്ചാട്ടം മഴക്കാലത്താണ് പൂർണ്ണ രൂപത്തിലേക്ക് എത്തുക. ഗോവയിലെ ദൂദ്സാഗർ വെള്ളച്ചാട്ടം. ട്രെയിനിന്റെ പശ്ചാത്തലത്തിൽ പച്ചപ്പ് നിറഞ്ഞ കാടിനും പാറകൾക്കുമിടയിലൂടെ വിരിഞ്ഞിറങ്ങുന്ന വെള്ളച്ചാട്ടം കണ്ടാൽ ഉറപ്പിച്ചോളൂ, അത് ദൂദ്സാഗർ വെള്ളച്ചാട്ടമാണ്. കൊങ്കൺ പാതയിൽ നിരവധി സുന്ദരമായ വെള്ളച്ചാട്ടങ്ങളുണ്ടെങ്കിലും ഇന്ത്യയിലെ വെള്ളച്ചാട്ടങ്ങളിൽ തന്നെ ഇത്രമേൽ ഫോട്ടോജനിക്കായ അധികം വെള്ളച്ചാട്ടങ്ങളില്ല. പാലുപോലെ നുരഞ്ഞു പതഞ്ഞൊഴുകുന്ന വെള്ളത്തിന്റെ നിറമാണ് ഈ വെള്ളച്ചാട്ടത്തിന് ദൂദ്സാഗർ എന്ന പേര് നൽകിയത്. ഉയരം മുന്നൂറ്റി പത്ത് മീറ്റർ. മൺസൂണിൽ മുടിയഴിച്ച് സംഹാരസുന്ദര ഭാവത്തിലേക്ക് ദൂദ്സാഗർ മാറും. കേരളത്തിലെ മീൻമുട്ടി വെള്ളച്ചാട്ടം. നമ്മുടെ വയനാട്ടിലെ മീൻമുട്ടി വെള്ളച്ചാട്ടവും ഉയരത്തിന്റെ കാര്യത്തിൽ പിന്നിലല്ല. മുന്നൂറ് മീറ്ററാണ് മീൻമുട്ടിയുടെ ഉയരം. വയനാടിന്റെ കേന്ദ്രമായ കൽപ്പറ്റയിൽ നിന്നും ഇരുപത്തി ഒൻപത് കിലോമീറ്റർ ദൂരമുള്ള മീൻമുട്ടി സാഹസിക മലകയറ്റക്കാരുടെ ഇഷ്ട കേന്ദ്രമാണ്. മൂന്ന് തട്ടുകളിലായിട്ടാണ് മീൻമുട്ടി വെള്ളച്ചാട്ടമുള്ളത്. ഈ മൂന്ന് തട്ടുകളിലേക്കും വെവ്വേറെ പാതകളിലൂടെ വേണം കയറാൻ. തലയാർ വെള്ളച്ചാട്ടം. തമിഴ്നാട്ടിലെ തേനി ജില്ലയിലാണ് തലയാർ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ഉയരം ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് മീറ്റർ. തമിഴ്നാട്ടിലെ ഏറ്റവും ഉയരം കൂടിയ വെള്ളച്ചാട്ടം. മൂടൽമഞ്ഞൊഴിഞ്ഞ ദിവസങ്ങളിൽ ബറ്റാലുഗുഡു കൊടൈക്കനാൽ ഘട്ട് റോഡിലെ ഡംഡേ റോക്ക് വ്യൂ പോയിന്റിൽ നിന്നും ഈ വെള്ളച്ചാട്ടം കാണാനാവും. എലിയുടെ വാൽ പോലുള്ള ആകൃതിയായതിനാൽ റാറ്റ് ടെയിൽ ഫോൾസ് എന്നും പേരുണ്ട്. ഹൊഗനക്കൽ വെള്ളച്ചാട്ടം ദക്ഷിണേന്ത്യയിലെ ജനപ്രിയ വെള്ളച്ചാട്ടങ്ങളിലൊന്ന്. തമിഴ്നാട് കർണാടക അതിർത്തിയിൽ കാവേരി നദിയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ വട്ടവഞ്ചി യാത്ര കേരളത്തിൽ നിന്നുള്ള വിനോദയാത്രകളിലെ പ്രധാന ഇനങ്ങളിലൊന്നാണ്. ഉയരം ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് മീറ്ററാണ്. കർണാടകയിലെ ജോഗ് വെള്ളച്ചാട്ടം ഇന്ത്യയിലെ വലിയ വെള്ളച്ചാട്ടങ്ങളിലൊന്ന്. കർണാടകയിലെ ഷിമോഗ ജില്ലയിലെ മറ്റൊരു മനോഹര വെള്ളച്ചാട്ടമായ ജോഗ് സഞ്ചാരികളുടെ പ്രിയ കേന്ദ്രമാണ്.
ഉയരം ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് മീറ്ററാണ്. ശരാവതി നദിയിലെ ലങ്കൻ മക്കി ഡാമുമായി ജോഗ് വെള്ളച്ചാട്ടം ബന്ധപ്പെട്ടിരിക്കുന്നു. ലിങ്കൻ മക്കി ഡാമിൽ വേനലിൽ വെള്ളം കുറയുമ്പോൾ ജോഗ് വെള്ളച്ചാട്ടവും മെലിഞ്ഞുണങ്ങും. ഓഗസ്റ്റ് മുതൽ ഡിസംബർ വരെയാണ് ജോഗ് കാണാൻ പോവാൻ ഏറ്റവും നല്ല സമയം.